വലിയൊരു കാര്യമാണ്. നമുക്ക് നമ്മൾ ജനിക്കുമ്പോഴേ നമ്മൾ ഇന്ന ആളാണ്, ഇന്ന ഐഡൻറ്റിറ്റി ആണ്. ഇപ്പോൾ ട്രാൻസ് ട്രാൻസ് ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞാൽ പോലും ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുത്ത് ഞാൻ എനിക്ക് ഈ ഐഡൻറ്റിറ്റി ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കണപ്പോൾ പോലും പലപ്പോഴും അക്സെപ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പോഴും ആ അങ്ങനെ ഒരു മൈൻഡ് മെൻറ്റാലിറ്റി ജീവിക്കുന്ന കുറേ പേര് നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അപ്പോഴും ഇപ്പോഴും സ്ട്രഗ്ലിങ് ആ ഫേസ് ചെയ്യുന്നുണ്ട്. സ്വന്തം ഐഡൻറ്റിറ്റി കിട്ടിയാൽ പോലും അങ്ങനെ ഒരു സ്ട്രഗ്ലിങ് ഫേസ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ട്രാൻസ്ഫോബിക് ആയിട്ടുള്ള ആളുകളെ ഞാൻ കാണുന്നത് സോഷ്യൽ മീഡിയയിലാണ്, എസ്പെഷ്യലി ഇൻസ്റ്റഗ്രാമിൽ. നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റുകൾ ഇടുമ്പോഴും അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴേക്ക് ഒരുപാട് ട്രാൻസ്ഫോബിക് ആയിട്ടുള്ള ആളുകൾ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. അത് പലരും സ്വന്തം ഐഡൻറ്റിറ്റി പോലും കാണിക്കാതെ ഫേക്ക് I D ആയിട്ട് വരുന്ന ആളുകളാണ്. ഫേക്ക് I ഡിയിലൂടെ നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന ആളുകളാണ്. അത് എനിക്ക് മാത്രമല്ല, എൻ്റെ പല സുഹൃത്തുക്കൾക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമ്മളത് പല പ്ലാറ്റ്ഫോമുകളിലും വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, നിയമപരമായി മുന്നോട്ട് പോയിട്ടുള്ളതാണ്. പക്ഷേ ഈ വ്യക്തികളെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കും സ്വന്തമായ ഐഡൻറ്റിറ്റി ഇല്ല എന്നുള്ളതാണ്. കാരണം ഇവരെല്ലാവരും ഫേക്ക് I ഡിയിലൂടെയാണ് നമ്മളെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വളരെ ഒരു എന്താ പറയുക, വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ നമ്മുടെ ഐഡൻറ്റിറ്റി തുറന്നു പറഞ്ഞ് നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നമ്മളെ അടിച്ചമർത്തുക, അതല്ലെങ്കിൽ നമ്മളിവിടെ ജീവിക്കാൻ അവകാശമുള്ളവരല്ല, ഈ നിങ്ങൾ ഈ ഇവിടെ ജീവിക്കാൻ അവകാശമുള്ളവരല്ല, നിങ്ങൾ ഭൂമിക്ക് അടിയിൽ ജീവിച്ചാൽ മതിയെന്നാണ് പലപ്പോഴും ഈ പറഞ്ഞ ട്രാൻസ്ഫോബിക് ആയിട്ടുള്ള ആളുകൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കമൻറ്റ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടവരല്ല, നിങ്ങൾ ഭൂമിക്ക് അടിയിൽ ജീവിക്കേണ്ടവരാണെന്നാണ് പറയുന്നത്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നമ്മൾ ഫൈറ്റ് ചെയ്താണ് ഇവിടം വരെ എത്തിയിട്ടുള്ളത്. എപ്പോഴും നമ്മൾ ഫൈറ്റ് ചെയ്തിട്ട് തന്നെയാണ്, എനിക്ക് തോന്നുന്നു ഓരോ ട്രാൻസ് പേഴ്സണും ഫൈറ്റ് ചെയ്ത് തന്നെയാണ് അവരെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ ഇപ്പോൾ ഒരുപാട് ഉന്നതങ്ങളിൽ എത്തിയിട്ടുള്ള പല ട്രാൻസ്ജെൻഡേഴ്സും ഒരുപാട് ഫൈറ്റ് ചെയ്ത് തന്നെയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും മുന്നോട്ടുള്ള കാലങ്ങളിൽ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഞാനത് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് ഈ പറഞ്ഞ പോലെയുള്ള ബുള്ളിങ് ഒക്കെ കിട്ടുമ്പോൾ ഞാനതൊക്കെ നെവർ മൈൻഡ് എന്നുള്ള രീതിയിൽ എടുത്തിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ പ്രതികരിക്കേണ്ട സ്ഥലങ്ങളിൽ പ്രതികരിക്കാറുണ്ട്. മാക്സിമം ഞാൻ ഡൗൺ ടു എർത്തായിട്ട് നിൽക്കും. പിന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത നമ്മളെ അത്രമാത്രം ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ പ്രതികരിക്കാറുണ്ട്. അതിപ്പോൾ പബ്ലിക് സ്പേസിലായാലും നമുക്ക് ഇറിറ്റേഷൻ ആവുന്ന പല രീതിയിലുള്ള ഇൻസിഡൻസും ഉണ്ടായിട്ടുണ്ട്. കുറേയൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാതെ പോവും, കുറേയൊക്കെ നമ്മൾ പ്രതികരിക്കും. Because നമ്മളും ഹ്യൂമൻ ബീയിങ് ആണല്ലോ. അപ്പം നമുക്ക് വിഷമങ്ങളും ദേഷ്യവും വരുമ്പോൾ നമ്മളും പ്രതികരിച്ച് പോവാറുണ്ട് പല ഘട്ടങ്ങളിൽ. പക്ഷെ അപ്പോഴും ഒക്കെ ട്രാൻസ്ജെൻഡേഴ്സിന് നമ്മുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ പോലും, സമൂഹമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ കാഴ്ചക്കാരായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ പോലും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു സാഹചര്യമൊന്നും എൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടില്ല.
നിയമവും അങ്ങനെ തന്നെ ആവണം. ഇപ്പോൾ ഒരു നോർമൽ സിറ്റിസൺ എന്നൊരു പരാതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ട ഒരു പ്രൊസീജിയറുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പരാതി കൊടുത്താൽ അതിനൊരു സീരിയസ്നെസ് കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്?
ആ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ പരാതി കൊടുത്ത സമയങ്ങളിലൊക്കെ എനിക്ക് ന്യായവും നീതിയൊക്കെ കിട്ടിയിട്ടുണ്ട് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും. ഇപ്പം ഞാൻ താമസിക്കുന്ന സ്റ്റേഷൻ പരിധിയിൽ മരടിലാണെങ്കിലും അതുകൂടാതെ കളമശ്ശേരി സ്റ്റേഷനിലാണെങ്കിലും ആലുവ സ്റ്റേഷനിലാണെങ്കിലും ഞാൻ ഇതിനു മുമ്പ് പല ഇൻസിഡൻസുമായിട്ട് കേസ് ഫയൽ ചെയ്തപ്പോഴൊക്കെ എനിക്ക് വേണ്ട രീതിയിലുള്ള പരിഗണന അവിടെ പോലീസുകാരുടെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുണ്ട്. പോലീസുകാർക്കിടയിലും ട്രാൻസ്ഫോബിക് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, ഇല്ലയെന്നല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. എനിക്ക് അവിടെ നിന്ന് നീതി കിട്ടിയിട്ട് തന്നെയാണുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്, ആ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും വലിയൊരു അച്ചീവ്മെന്റ് ഓരോ നിങ്ങളെ സംബന്ധിച്ച് ഓരോ ഇതൊക്കെ വലിയൊരു അച്ചീവ്മെന്റ് തന്നെയായിരുന്നു. സ്വന്തം ഐഡന്റിറ്റി ഒരെണ്ണം കിട്ടുക, ആ ഐഡന്റിറ്റി തന്നെ ഒരു വോട്ട് രജിസ്റ്റർ ചെയ്യുക, പിന്നെ ഓൺ ഐഡന്റിറ്റിയിൽ പല ജോബുകൾ ചെയ്യുക, അത് കുറേ വലിയൊരു ഏഹ്, നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നോർമൽ പേഴ്സണെ സംബന്ധിച്ച് ലൈഫിൽ നടന്നു പോകുന്ന ഒരു സർക്കിളിൽ പോകുന്ന ഒരു കാര്യങ്ങൾ തന്നെയായിരിക്കും.
അതെ അതെ.
അങ്ങനെ ഇപ്പോൾ ഓരോ അച്ചീവ്മെന്റ്സ് ഇങ്ങനെ നേടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത താങ്കളെ സംബന്ധിച്ച് ഇനി അടുത്തത് എന്താണ്? അടുത്ത എങ്ങനെയാണ്, എന്ത് എന്താണ് അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്?
ഓക്കെ, എന്നെ സംബന്ധിച്ച് അടുത്തൊരു അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് എനിക്കൊരു സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിങ്ങനെ പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എൻ്റെ ഒരു അതിന് ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൽ അതിലൂടെ കുറച്ച് ആളുകൾക്ക് ജോലി കൊടുക്കാൻ സാധിക്കുക, അതുവഴി അവർക്ക് ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കുക, സമൂഹത്തിൽ നല്ലൊരു സ്ഥാനത്തിൽ എത്തിച്ചേരുക, എന്നെ തള്ളിപ്പറഞ്ഞവർക്കും എന്നെ കുറ്റപ്പെടുത്തിയവർക്കും എനിക്ക് പ്രാ പ്രാന്താണെന്ന് പറഞ്ഞവർക്കും മുമ്പിൽ തല ഉയർത്തി നിൽക്കുക. ഈ സമൂഹം എന്നെ ഒരുപാട് ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, ഒരുപാട് തള്ളി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഞാനത് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവ അതിനൊക്കെ മുന്നിൽ ഞാൻ കഴിവ് കെട്ടവളല്ല, എനിക്കും കഴിവുകളുണ്ട്. ഈ ലോകം ആണിൻ്റെയോ പെണ്ണിൻ്റെയോ അല്ല, കഴിവിൻ്റെ ലോകമാണെന്ന് എല്ലാവരെയും മുമ്പിൽ തെളിയിച്ചു കൊടുക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പിന്നെ സ്വന്തം ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അത് എപ്പോഴും ഒരു സൂപ്പർ പവറാണ്. അതൊരു ഏതൊരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ആയാലും ഒരു സൂപ്പർ പവറാണ്. അതൊരു ട്രാൻസ്ജെൻഡർ ആകുമ്പോൾ ഒരു ഇരട്ടി മധുരം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ അത് ഫൈറ്റ് ചെയ്ത് നേടിയെടുക്കുന്നതാണ്. ഒരു ആണിനോ പെണ്ണിനോ ജന്മനാ കിട്ടുന്നതാണെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡറെ സംബന്ധിച്ച് അവരത് ഫൈറ്റ് ചെയ്ത് നേടിയെടുക്കുന്നതാണ് അവരുടെ ഐഡൻറ്റിറ്റി. അത് എപ്പോഴും ഒരു പ്രൗഡായിരിക്കും, ഒരു സൂപ്പർ ഹീറോ ആയിരിക്കും. അപ്പോൾ എൻ്റെ സൂപ്പർ ഹീറോ എപ്പോഴും ഞാൻ തന്നെയാണ്. Thank you so much.
Okay, thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.